ശ്രീരാഗം പോലെയുള്ളിൽ നീ നിറയേണം. കളവാണി സരസ്വതി കരുണയോടടിയന്റെ കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. കാണിയും പിഴയാതെ വാണിടുമതിനായി പാണികൾ കൂപ്പി സ്തുതി ചെയ്തിടുന്നേ. പാണികൾ കൂപ്പി സ്തുതി ചെയ്തിടുന്നേ. നന്മയേറുന്നോരു പെണ്ണിനെ വേൽപ്പാനായി നാഥനേഴുന്നള്ളും നേരത്തിങ്കൽ ഭൂതങ്ങളെ കൊണ്ടകം പടി കൂട്ടിയിട്ട് കാളെ മേലേറി നമ ശിവായ. നാരിമാർ വന്നിട്ട് വായ്കൂരവയിട്ട് എതിരേറ്റു കൊണ്ടങ്ങു നിൽക്കും നേരം ബ്രാഹ്മണരോടും പലരോടും ഒന്നിച്ച് ആതകം പൂക്കു നമ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. മധ്യേ നടുമിറ്റ തൻപോടേഴും നള്ളി ശ്രീപീഠത്തിന്മേലിരുന്നരുളി പനകൂടവു മുഴിഞ്ഞു ഹരനെയും മലയുമീട്ടു നമ ശിവായ. മന്ത്രകോടിയുമൊടുത്തു വഴി പോലെ കാലും കഴുകിയ പുക്കു. അവണവച്ചിട്ടതിന്മേലിരുന്നിട്ട് അഗ്നി ജ്വലിച്ചു നമ ശിവായ. ചിറ്റും ചേറുതാലി കൊണ്ടങ്ങു ശോഭിച്ചു കറ്റക്കുഴലാളി നിൽക്കുന്നേരം മാതാവു വന്നിട്ടു മാല കണ്ണാടിയും കയ്യിൽ കൊടുത്തു നമ ശിവായ. ശില്പമായി മുക്കണ്ണൻ തന്റെ മുഖം നോക്കി തൃക്കൈയിൽ മാല കൊടുത്തു ദേവി. കണവും നീരുമായി വാങ്ങിക്കൊണ്ടങ്ങിനെ ഹോമം തുടങ്ങി നമ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപദേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. വാസുകി പൂണ്ടോരു പാണി കൊണ്ടങ്ങിനെ പാർവതി തന്നുടെ കൈ പിടിച്ചു. പാണിഗ്രഹണം ചെയ്തു ഭാര്യയായി കൊണ്ട് പാർവതി തന്നെ നമ ശിവായ. വാസുദേവനും ഹരനും മുനികളും ഭൂതഗണങ്ങളോടൊരുമിച്ചിട്ട് തൃശിവ പേരൂർ ആകം പൂക്കിരിക്കുന്ന ശ്രീനീലകണ്ഠ നമ ശിവായ. ഏണാക്ഷിമാർ പലരോടുമൊരുമിച്ച് പാർവതി തന്നെ അലങ്കരിച്ചു. കുടികൂളി കല്യാണം ആഘോഷിച്ചങ്ങിനെ ശേഷം കഴിഞ്ഞു നമ ശിവായ. എങ്കിലോ പണ്ടു വടക്കും നാഥൻ താനും പാർവതിയോടുടൻ ചേർന്ന കഥ പാടുന്നവർക്കു നേടൂ മംഗല്യം നൽകും വേർവീടായെന്നും നമ ശിവായ. വേർവീടായെന്നും നമ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. കള്ളം പറകയില്ല വല്യമ്പ്രാട്ടി കൈയൊന്നു കാട്ടിയാട്ടെ, ഉള്ളതു ചൊല്ലാമല്ലോ വല്യമ്പ്രാട്ടി കൈയൊന്നു കാട്ടിയാട്ടെ, കൈയൊന്നു കാട്ടിയാട്ടെ. പുത്ര സൗഭാഗ്യമുണ്ടേ വല്യമ്പ്രാട്ടി മക്കളിരുവരുണ്ടേ, വസ്തു സമ്പത്തധികം വല്യമ്പ്രാട്ടി എപ്പോഴും കയ്യിലുണ്ടേ, എപ്പോഴും കയ്യിലുണ്ടേ. മൂത്ത മകനൊരുവൻ പണത്തിനായാർത്തി പെരുത്തവനോ, കാട്ടിടും ഗോഷ്ഠിയൊന്നും മിണ്ടാൻ വയ്യ ദുഃഖമകറ്റിടേണം, ദുഃഖമകറ്റിടേണം. വിക്രമനായിളയ കുമാരനോ ഉത്തമ ദൈവഭക്തൻ, എത്തിപ്പടിത്തമെല്ലാം രാജ്യത്തിന്റെ രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു. ഏഴു പൊൻകൊങ്കയും ചൂടിയിട്ടിരിക്കുന്ന ഭഗവാനെ എനിക്കിന്നു വരം തന്നു പൊറുത്തിടേണം. കൊമ്പു കുഴൽ താളം ചിന്നും കുമാരിടം പള്ളി ശംഖും കൂറയാതെ ചെണ്ടകളും തിമിലകളും ചുറ്റും ചുറ്റും മണ്ഡപത്തിൽ സ്ഥിതി ചെയ്യും ഭാര്യമാർക്കും ഇത്ര നല്ല ക്ഷേത്രമുണ്ടോ പാരിലെങ്ങാനും. ഇക്കളിക്കങ്ങരങ്ങേറും നിന്നിടുന്നോരടിയനെ തൃക്കൺ പാർത്തങ്ങരുളേണം വടക്കും നാഥ. തൃക്കൺ പാർത്തങ്ങരുളേണം വടക്കും നാഥ. കാർത്യായനി ദേവി ലോകനാഥേ ആർത്തജന പരിത്രാണശീലേ. കാർത്യായനി ദേവി ലോകനാഥേ ആർത്തജന പരിത്രാണശീലേ. ആർത്തികളെല്ലാം ഒഴിച്ചെന്നടിയനെ ചേർത്തും തുണയ്ക്ക കൃപാജലതേ, ചേർത്തും തുണയ്ക്ക കൃപാജലതേ. നാരദനാദി മുനീന്ദ്രജനം പാരാതെ വന്നു വണങ്ങിടുന്നു. നാരദനാദി മുനീന്ദ്രജനം പാരാതെ വന്നു വണങ്ങിടുന്നു. നാരായണി തവ പാദപത്മത്തിങ്കൾ നേരോടെ ഞാനിതാ കുമ്പിടുന്നേ, നേരോടെ ഞാനിതാ കുമ്പിടുന്നേ. പത്മവിലോചനെ പാലയമാം പത്മാനനെ ദേവി പാലയമാം. പത്മവിലോചനെ പാലയമാം പത്മാനനെ ദേവി പാലയമാം. പത്മസമുദ്ഭവേ പാലയ മാം പോറ്റി പത്മനാഭപ്രിയേ പാലയ മാം, പത്മനാഭപ്രിയേ പാലയ മാം. ജയ മധുസൂദന പക്ഷപാതേ ജയ മധുനാരദേ മഞ്ജുളാംഗി. ജയ മധുസൂദന പക്ഷപാതേ ജയ മധുരാനനെ മഞ്ജുളാംഗി. ജയ വിധുശേഖര വാമകവാസിനി ജയ മധുഭാഷിണി ചാരുശീലേ, ജയ മധുഭാഷിണി ചാരുശീലേ. ചൊൽപ്പൊങ്ങും കാവിൽ വിളങ്ങിടുന്ന മുപ്പുരാരി പ്രിയ ധാതൃവന്ദ്യേ. ചൊൽപ്പങ്ങും കാവിൽ വിളങ്ങിടുന്ന മുപ്പുരാരി പ്രിയ ധാതൃവന്ദ്യേ. മുപ്പത്തി മുക്കോടി ദേവകൾ വന്ദിക്കും തൃപ്പാതെ ഞാനിതാ കുമ്പിടുന്നേ, തൃപ്പാതെ ഞാനിതാ കുമ്പിടുന്നേ. മുപ്പത്തി മുക്കോടി ദേവകൾ വന്ദിക്കും തൃപ്പാതെ ഞാനിതാ കുമ്പിടുന്നേ, തൃപ്പാതെ ഞാനിതാ കുമ്പിടുന്നേ. മാധവ ഭവാനുദേ മംഗളം ഹരേ കൃഷ്ണ മാധവ ഭവാനുദേ മംഗളം. ദശരഥ നന്ദന സീതാ മനോഹര സീതാ മനോഹര ദാനവ സംഹാര ദയാനിധേ. രാമ രാഘവ രാജീവലോചന കാമിത വരദ കരിവരദ. കൃഷ്ണ കേശവ അംബുജലോചന കാമിത വരദ യദുവരദ. മാധവ ഭവാനുദേ മംഗളം മംഗളം മംഗളം.